Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
LLC second ലെജൻസിന്റെ നേതൃത്വത്തിൽ ഹർഷാരവം 2025 നടന്നു.
LLC second legends 1989-90 ബാച്ചുകളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഹർഷാരവം 2025 എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക സമ്മേളനം നടന്നത്.
നിങ്ങളുടെ 10-ാം ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് വർഷങ്ങളായി. ഞാൻ റിട്ടയർ ചെയ്തിട്ട് തന്നെ 25 വർഷം ആയി. നിങ്ങളെ ഇപ്പോഴും വിദ്യാർത്ഥികളായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷേ സുഹൃത്തുക്കളെ പോലെയാണ് കാണുന്നത്. അത്രയും ഒരു അടുത്ത ബന്ധത്തിലാണ് നിങ്ങളും ഞാനും തമ്മിൽ പോകുന്നത്. നിങ്ങളുടെ പല പരിപാടികളിലും എനിക്ക് സംബന്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അതിനെല്ലാം പ്രത്യേകം നന്ദി ഞാൻ ഈ അവസരത്തിൽ കൂടെ രേഖപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളിൽ കൂടുതലും പെൺകുട്ടികളാണ്. അവർ മിക്കവാറും എല്ലാവരും എല്ലാം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചവരാണ്. ഇപ്പോഴും നിങ്ങളെ ഈ പരിപാടി, ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ നിങ്ങളുടെ ഭർത്താക്കന്മാരില്ലാതെ നിങ്ങളെ ഈ ചടങ്ങിലേക്ക് വിട്ട
കെ ജെ മാക്സി എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അധ്യാപകരെ ആദരിച്ചു. ബ്രദർ ടോമി, ഫാദർ പോൾ എന്നിവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mattancherry.